കാരണം കാര്യങ്ങൾ അറിയണം. എന്ത് കാര്യം അറിയണം? നമ്മുടേതല്ലാത്ത കാര്യങ്ങൾ അറിയണം. അപകടം അവിടെയാണ്. കലമൂളിൽ എന്നുവെച്ചാൽ നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് നമ്മളുടെ ഏറ്റവും വലിയ അപകടം. നമുക്ക് Curiosity ആവശ്യമില്ല. നമുക്ക് അട്രാക്ഷൻ ഫോഴ്സ് ഉണ്ട്. ആ അട്രാക്ഷനാണ് ആവഹിച്ച് നമ്മളിട്ട് ഊർജം കൊണ്ടുവരുന്നത്. ഒന്ന് കഴിയില്ല. ഈ അട്രാക്ഷനാണ് വേണ്ടത്. Curiosity എന്ന് പറയുന്നത് ഈ അട്രാക്ഷൻ കണ്ടാമിനേറ്റഡ് ആയതാണ്. ഈ അട്രാക്ഷൻ കണ്ടാമിനേറ്റഡ് ആയതാണ്. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ കേൾപ്പിക്കാതെ പറഞ്ഞാൽ ഷോ എന്തായിരിക്കും പറഞ്ഞത്, അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമല്ല.
എന്താണ്?
ഈ Curiosity അപകടമാണ്. നമ്മളെ കണ്ടമാനം വിഷമിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന താല്പര്യങ്ങളാണ്. നമുക്കങ്ങനൊരു കാര്യം അറിയണ്ട. രഹസ്യം അറിയണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗത്ത് നമ്മൾ നന്നായിട്ടല്ല ഇരിക്കുന്നത്, നന്നായിട്ടല്ല ഇരിക്കുന്നത്. നമ്മളിൽ നമ്മൾ വൃത്തിയായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കൊരിക്കലും അങ്ങനെയുള്ളൊരു Curiosity ഉണ്ടാകത്തില്ല. Curiosity ഡ്രിവൺ ആകരുത്. നമ്മൾ ലൈഫ് ഡ്രിവൺ ആയിരിക്കണം. ലൈഫിൻ്റെ ഫോഴ്സാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല, നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതായത് അമ്മ കുഞ്ഞിന് പാല് കൊടുക്കുന്നു. ഈ പാല് കൊടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഈ പാല് കൊടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. അത് ആ ഭാഗത്ത് കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ, ഈ പാല് കുഞ്ഞ് കുടിക്കുമ്പോൾ കുട്ടിയിലോട്ട് ഈ പാല് ചെല്ലുന്നത് കൊണ്ടല്ല, അമ്മയിൽ നിന്ന് ആ ഫ്ലോയാണ് അമ്മ അനുഭവിക്കുന്ന ആ ഒരു ഭയങ്കര വലിയൊരു വെളിച്ചം. അമ്മയിൽ നിന്ന് കുഞ്ഞിലോട്ടുള്ള ഫ്ലോ, ആ ഊർജത്തിൻ്റെ ആ ഫ്ലോ, അട്രാക്ഷൻ, ആ ഫോഴ്സ് അട്രാക്ഷൻ, ആ അട്രാക്ഷൻ അവിടെ ആ കുട്ടി ആ പാല് വലിച്ചു കുടിക്കുന്നത്. ഇത് ആകർഷണത്തിൻ്റെ
അത് ശരീരത്തില്
ആണ് ഫീൽ ചെയ്യുക, അല്ലെ?
അതെ അതെ,
മറ്റത് Curiosity ആകുമ്പോ നമ്മളെ മനസ്സാണ്, അല്ലെ?
exactly exactly, there you are.
അതിന്റെ വ്യത്യാസം.
മറ്റേത് മനസ്സിൽ സങ്കല്പിച്ച് കിടന്ന് പാടുപെടുന്നു, വർക്ക് ചെയ്യാത്തൊരു സാധനമാണ്, വർക്ക് ചെയ്യാത്തൊരു സാധനമാണ്. വർക്ക് ചെയ്യിപ്പിക്കാൻ നമ്മൾ കിടന്ന് പാടുപെടുക. ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് നമ്മുടെ അട്രാക്ഷൻ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ലൈവാണ്,
ആഹാ,
അട്രാക്ഷൻ ലൈവാണ്.
വീട്ടിൽ വന്നോ?
ഈ ശക്തി എന്ന് പറയുന്നത് തന്നെയല്ലേ?
എക്സാക്ട്ലി, അതാണ് ശക്തി എന്ന് പറഞ്ഞാൽ, ആകർഷണം. അതുകൊണ്ടാണ് നമ്മൾ സ്ത്രീക്ക് പ്രാധാന്യം വരുന്ന അവിടെ ഗ്രാവിറ്റി. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഗ്രാവിറ്റി, അട്രാക്ഷനാണ് സ്ത്രീ എന്ന് പറയുന്നത്. അട്രാക്ഷനാണ് സ്ത്രീ എന്ന് പറയുന്നത്, അത് മറ്റൊന്നല്ല. ആ ആകർഷണത്തെയാണ്, ആ ആകർഷിപ്പിക്കാനുള്ള ശക്തിയാണ് സ്ത്രീ എന്ന് പേരിട്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ സ്ത്രീകൾ സ്ത്രീകളെന്ന് പറഞ്ഞ്
ഞാൻ വിചാരിച്ചു എന്താ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്.
ഇതിൻ്റെ വാക്കുകളുടെ അർത്ഥത്തെ കണ്ടാമിനേറ്റ് ചെയ്ത്.
നമ്മളെ ബിംബുണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
എക്സാക്ട്ലി, സ്ത്രീയെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വൃത്തി വേണം, ഗ്രാവിറ്റി അറിയണം, ആകർഷണ ശക്തിയെ അറിയണം. ആകർഷണ ശക്തിയെ അറിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം തുടർച്ചയായിട്ട് തെളിച്ചു കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആകർഷണ ശക്തിയെ അറിയണം, എന്നാൽ മാത്രമേ ഈ ആകർഷണ ശക്തി അറിയുമ്പോൾ നമ്മുടെ ക്യൂരിയോസിറ്റീസ് എല്ലാം പോകും, എല്ലാ ക്യൂരിയോസിറ്റിയും പോകും. നമുക്ക് പരദൂഷണം അല്ലെങ്കിൽ രഹസ്യങ്ങൾ ഒന്നും കൊണ്ടു നടക്കേണ്ടി വരത്തില്ല. നമ്മളിൽ രഹസ്യം കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പരദൂഷണം പറയും. അല്ലെങ്കിൽ പരദൂഷണം പറയുന്നത് അവിഹിത ബന്ധത്തിലുള്ള കാര്യങ്ങളാണ്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുറന്ന്, മനസ്സിലായി, തുറന്ന് കൈകാര്യം ചെയ്യാന്നുള്ളത് വളരെ സിമ്പിളാണ്. നമുക്ക് അർഹതപ്പെട്ടത് നമ്മൾ ബലം പിടിച്ച് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരാളുടെ നിന്നും ബലം പിടിച്ച് മേടിക്കേണ്ട കാര്യമില്ല. അർഹതപ്പെട്ടത് നമ്മുടെ അർഹത പ്രകാരം. ഈ അർഹത എന്ന് പറയുന്നത് ആകർഷണ ശക്തിയാണ്. അർഹത ആകർഷണ ശക്തിയാണ്. അതിനെ മര്യാദക്ക് മനസ്സിലാക്കിയില്ലെങ്കിൽ ജീവിതം ഉണ്ടാകത്തില്ല. പുസ്തകത്തിൽ നിന്ന് വായിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കാം, പക്ഷേ ഇതെല്ലാം മൈൻഡാണ് പഠിച്ചത്. അതുകൊണ്ട് മൈൻഡ് എന്ത് ചെയ്യും? നടപ്പിലാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നടപ്പിലാക്കാൻ നോക്കിയാൽ വൃത്തികേടാകും. കാരണം ശരീരം ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്യത്തില്ല. ശരീരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരീരം പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ശരീരത്തിൽ നമ്മൾ എന്തെങ്കിലും നടപ്പിലാക്കാൻ നോക്കിയാൽ ഇതെവിടെ കൊള്ളിക്കാനാണ്? ഇത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവിടെ ഒന്നും കൊള്ളിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മളൊരാൾ നല്ലതാണ് മോശമാണ് ഈ തീരുമാനം എടുക്കുന്നത് ഇതുകൊണ്ടാണ്.
ഇങ്ങോട്ട് വാ.
ഞാൻ എന്നിലൊരു തീരുമാനമെടുത്ത ഞാനാണ് ഇരിക്കുന്നത്. അവിടെ നല്ല ആളും മോശം ആളും ഒന്നുമില്ല. അവിടെ നല്ല ആളും
ഈ അട്രാക്ഷന്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോ ഒരു സ്ത്രീ നമ്മളടുത്തേക്ക് വരുന്നു. അപ്പോ ഒബിയസ്ലി അവിടെ ഒരു ഗ്രാവിറ്റി നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നു, അട്രാക്ഷൻ ഫീൽ ചെയ്യാൻ പറ്റുന്നു. നമ്മൾ ആ അട്രാക്ഷനെ എന്താ പറയാ, മാനേജ് ചെയ്യുക. നമ്മളിൽ അത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് മാനേജ് ചെയ്യുന്നതിനപ്പുറത്തേക്ക് നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. ബാക്കി എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രകൃതി തന്നെ, അവിടെ ഒരു അർഹതയുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സംഭവിക്കേണ്ടത് സംഭവിക്കുക എന്നുള്ളതല്ലേ അതിന്റെ ഒരു ജിസ്റ്റ്.
അത് നമ്മൾ കുറച്ചും കൂടി ഈ പ്രകൃതി എന്ന് പറയുന്നതിന് പകരം എൻ്റെ ആത്മബോധം, മറ്റേ പ്രകൃതി എന്തെങ്കിലും സംഭവിച്ചോട്ടെ, എനിക്കവിടെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ ഇത് എൻ്റെ ആഗ്രഹമല്ല, ഇത് ശരീരത്തിൻ്റെ ആഗ്രഹം മാത്രമാണ്. ഇവിടെയാണ് എല്ലാവർക്കും അപകടം പറ്റുന്നത്. സ്ത്രീയെ കാണുമ്പോൾ തന്നെ, സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ തന്നെ അവിടെ അട്രാക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റേതല്ല, ഞാൻ എന്നിൽ സജീവമല്ലാത്തതുകൊണ്ട് ശരീരത്തിൻ്റെ ആകർഷണമാണ്, ഒരിക്കലും അത് എൻ്റേതല്ല. പക്ഷെ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ്, നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്, കബളിക്കപ്പെടുകയാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ നമുക്ക് അത്രമേൽ അധികാരമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു സ്ത്രീയുടെ ശരീരം കാണുമ്പോൾ ആകർഷണം തോന്നി, എനിക്ക് ആകർഷണം തോന്നി എന്ന് എല്ലാവരും പറയണത്. പക്ഷെ ആക്ച്വലി എനിക്കല്ല, എൻ്റെ ശരീരത്തിന് തോന്നിയ ആകർഷണമാണ്. കാരണം ഞാൻ എന്നിൽ ലൈവ് ആകാത്തത് കൊണ്ട്, ഞാൻ എന്നിൽ സജീവമല്ലാത്തതുകൊണ്ട്, എൻ്റെ ശരീരത്തിൻ്റെ പുറത്ത് എനിക്ക് അധികാരമില്ലാത്തതുകൊണ്ട് ശരീരം തോന്നിയവാസം പോവും. ഇത് മാത്രമല്ല, വേറെ ഒത്തിരി കാര്യങ്ങളിലോട്ട് പോകും. പക്ഷെ ഇത് മാത്രമേ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നുള്ളൂ, ബാക്കിയുള്ള ഒന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മറ്റൊന്നിലോട്ട് പോവുകയല്ല വേണ്ടത്, നമ്മളിൽ സജീവമായിട്ട് തുടരുകയാണ് വേണ്ടത്. മറ്റൊന്നിൽ സ്ത്രീയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ വേറെ പല സംഭവത്തിലോട്ട് പോകും, സ്ത്രീയിലോട്ട് മാത്രമല്ല. ഇത് സ്ത്രീയിലോട്ടല്ല, ഇത് ശരീരത്തിലോട്ടാണ് പോകുന്നത്, ഇതറിയുന്നില്ല. പക്ഷെ സ്ത്രീയിലോട്ട് പോയി പോയെന്നാണ് എല്ലാവരും ധരിക്കുന്നത്. അവിടെ സ്ത്രീക്ക് അവിടെ പങ്കാളിത്തമൊന്നുമില്ല, ശരീരമാണ് അവിടെ ആക്റ്റീവാകുന്നത്.
ഈ ശരീരവും ശരീരവും തമ്മിലുള്ള ആകർഷണം മാത്രമാണ്. അതുകൊണ്ടാണ് റീപ്രൊഡക്ഷൻ സംഭവിക്കുന്നത്. കാരണം ആളില്ല.
ധനത്തിലേക്കുള്ള ആകർഷണം ഇതുപോലെ തന്നെയാണോ?
എല്ലാ ആകർഷണവും നമ്മൾ നിലനിൽക്കാൻ കാരണമായിട്ടുള്ളതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ശക്തി, ശരീരത്തിൻ്റെ ഉള്ളിൽ ജീവൻ പ്രവർത്തിക്കുന്ന ശക്തി, ആ ജീവൻ പ്രവർത്തിക്കുന്നത് ആരാണ് തീരുമാനിക്കുന്നത്? അതാണ് ആത്മബോധം. ഈ ആത്മബോധത്തിനെയാണ് ഞാനെന്ന് പറയുന്നത്. ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ കാലം പ്രവർത്തിക്കുന്നതല്ല, പ്രകൃതി പ്രവർത്തിക്കുന്നതല്ല. ഈ പ്രകൃതിയിലാണ് എല്ലാവരും പെട്ടുപോകുന്നത്. അത് പ്രകൃതമാണ്, അത് അവൻ്റെ പ്രകൃതമാണ്, ഇത് ഇവൻ്റെ പ്രകൃതമാണ്. കാരണം അവൻ ഞാനെന്ന് പറയുന്ന സജീവതയിലോട്ട് എത്തുന്നില്ല. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ പുറത്ത് അധികാരം ഉണ്ടാക്കണം. എൻ്റെ ശരീരമാണ്, ഞാനാണ് ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നത്. ഞാനവിടെ സജീവമാകണം. ഞാൻ സജീവമാകുന്നില്ലെങ്കിൽ ശരീരം തോന്നിവാസം പോകും, ഒരു സംശയം വേണ്ട. ശരീരം തോന്നിവാസം പോയി കഴിഞ്ഞാൽ നമ്മൾ പറയും എന്ത് ചെയ്യാനാണ്, പ്രകൃതി ഇങ്ങനെയാണ്. അവിടെ എല്ലാം നമ്മൾ പറയും പ്രകൃതി ഇങ്ങനെയാണ്, എന്ത് ചെയ്യാനും. ദേ അവന് യോഗമുണ്ടായിരുന്നു, അതുകൊണ്ട് അവൻ കാശുകാരനായി, അവന് യോഗമുണ്ടായിരുന്നു, അവൻ പ്രമാണിയായി. ഇതെല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്, ഇതെല്ലാം പ്രകൃതിയുടെ ഭാഗമാണ്. ഇതിൻ്റെ ഒരു കഥയില്ല. ഒരാൾ നന്നായിട്ട് പാട്ട് പാടുന്നു, ഒരാൾ നന്നായിട്ട് അഭിനയിക്കുന്നു, ഒരാൾ നേതാവാകുന്നു. ഇതെല്ലാം പ്രകൃതി ദത്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ സവിശേഷതയുടെ ഭാഗമല്ല. ഒരാൾ ഭയങ്കര സമ്പന്നനാകുന്നു, ഒരാൾക്ക് കുറേ രോഗങ്ങൾ വരുന്നു. ഇതെല്ലാം പ്രകൃതിയുടെ ഭാഗത്ത് മാത്രം നിൽക്കുന്നതുകൊണ്ടാണ്. അല്ലാണ്ട് അവിടെ ആള് തെളിഞ്ഞിട്ടില്ല. ആള് തെളിയുമ്പോഴാണ് കഥയും കാര്യങ്ങളും മാറുന്നത്. കാര്യങ്ങൾ മാറാൻ തുടങ്ങും. അവിടെ
മാനേജ് ചെയ്യുക എന്ന് പറയുന്ന ഭാഗത്ത് അത് ആ അട്രാക്ഷൻ നമ്മളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കി മനസ്സിലാക്കുക എന്നുള്ളതല്ലേ? അത് എങ്ങനെയാണ് ശരീരത്തിൽ സ്പ്രെഡ് ചെയ്യുന്നത്?
ഇപ്പം ദേഷ്യം വരുന്നു. ദേഷ്യം വരുന്ന എന്തിനാ ദേഷ്യം വരുന്നത്? ശരീരത്തിനാണ് ദേഷ്യം വരുന്നത്. അതിൽ ആള് സജീവമല്ലെങ്കിൽ ശരീരം ദേഷ്യപ്പെടും.
ശരീരം വിഷമിക്കും. കാരണം ശരീരത്തിന് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ദേഷ്യപ്പെടുക, സങ്കടം വരിക, പിന്നെ രോഗങ്ങൾ വരിക. കാരണം ആള് സജീവമല്ല, ആള് ശരീരത്തിൻ്റെ പുറത്ത് അധികാരമേറ്റെടുത്തിട്ടില്ല. അധികാരമേറ്റെടുക്കുമ്പോൾ ശരീരം മറ്റു ശരീരവുമായിട്ടുള്ള ബന്ധങ്ങൾ, അത് ബന്ധനമായിട്ട് നിലനിൽക്കുന്ന ഭാഗത്ത് നിന്ന് സാവകാശം ആളുടെ പ്രാപ്തിയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കും. എന്തുകൊണ്ടാണ് നമ്മളിത് മോചിപ്പിക്കാത്തത്? കാരണം നമുക്ക് സുഖം തരുന്നത് അതാണെന്ന് വിചാരിച്ചിരിക്കും. ഈ സുഖത്തെ തേടി, എന്നുവെച്ചാൽ ശരീരത്തിൻ്റെ നിയന്ത്രണത്തിലാണ് സുഖം തേടുന്നത്, ശരീരത്തിൻ്റെ അടിമയാണ് സുഖം തേടുന്നത്. സുഖം തേടുന്തോറും നശിക്കുക. സുഖം തേടുന്നവർ എന്നും ബലഹീനരായിരിക്കും. അവരൊരിക്കലും അവരുടെ അറ്റൻഷൻ ശരിയാകത്തില്ല, ആകത്തില്ല. അവരെന്നും ഈ പറയുന്ന ബലഹീനതയിലേക്ക്. പക്ഷെ അത് മറച്ചു വെക്കാനാണ് ഈഗോ വരുന്നത്. അത് മറച്ചു വെക്കാനാണ് രഹസ്യ സ്വഭാവം. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഷെയർ ചെയ്യല. എന്തുകൊണ്ടാണ്? കാരണം കള്ളത്തരമുണ്ട്. ഈ സുഖം തേടുന്നവൻ കള്ളനാ. അവൻ കള്ളനായേ പറ്റത്തുള്ളൂ. സംസ്കാരം ഉണ്ടാകത്തില്ല, സത്യസന്ധത ഉണ്ടാകത്തില്ല. സുഖം തേടുന്നവനെ കൃത്യമായിട്ട് നമുക്ക് കാണാം. അവനൊരിക്കലും നിസ്വാർത്ഥമായിട്ട് പ്രവർത്തിക്കത്തില്ല. മനസ്സിലായോ? അവന് ചില വ്യക്തി താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ അവൻ ചില ചൂഷണങ്ങളൊക്കെ ചെയ്യും. അവൻ്റെ കാര്യത്തിന് എക്സസ് ഇമ്പോർട്ടൻസ് കൊടുക്കും. കാരണം സുഖം തേടുന്നവൻ്റെ സ്വഭാവത എൻ്റെ കാര്യം അത് ഉറപ്പിക്കും. അതാണ് ആദ്യം അവൻ ഉറപ്പിക്കുന്നത്, എൻ്റെ കാര്യം നടക്കണം. മനസ്സിലായോ? നമ്മളുടെ കാര്യം നടക്കണം. നമ്മളുടെ കാര്യം നടക്കുന്നുണ്ടോ? എല്ലാവരുടെയും കാര്യം നടക്കുന്നുണ്ടോ? അങ്ങനെ ആയിരിക്കണം ശ്രദ്ധ. ഇത് എൻ്റെ കാര്യം മാത്രം നടക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് സുഖം തേടുന്നവനാ? ഈ സുഖം തേടുന്നവനാണ് ഈ പറയുന്ന തെളിച്ചം ഉണ്ടാകത്തില്ല. അവിടെ തർക്കം അടിയും വഴക്കമൊക്കെ ഉണ്ടാകുന്നത്. അവിടെ ഈഗോ ഉണ്ടാകും. കാരണം സുഖം തേടുന്നവനാണ്. എന്നുവെച്ചാൽ അവൻ്റെ ശരീരത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. ഞാനിവിടെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പേരിന് ഒരു കാര്യമില്ല. മരിച്ച ഞാനാണ്. അവിടെ ശരീരമല്ലേ നിയന്ത്രിക്കുന്നത്? നിരന്തരം ശരീരത്തിൻ്റെ പ്രവർത്തനത്തിലാണ്, നിയന്ത്രണത്തിലാണ്. അപ്പം ശരീരത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ശരീരത്തിൻ്റെ ഉള്ളിൽ നാഥനില്ലാത്തതുകൊണ്ട്, അതോറിറ്റി ഇല്ലാത്തതുകൊണ്ട് ശരീരം മറ്റുള്ള ശരീരമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങും.
മറ്റുള്ള ശരീരം. അപ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ ശരീരം കാണുമ്പോൾ ഈ ശരീരം അങ്ങോട്ട് വലിയും. അതിന് വേറെ പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. ഒരു പെൺകുട്ടിയെ വളച്ചെടുത്തു എന്ന് പറയുന്നവൻ ബലഹീനനാണ്. ഒരു പെണ്ണിനെ ലൈംഗികമായിട്ട് ഉത്തേജിപ്പിച്ച് ഉണർത്തിയെടുത്തെന്ന് പറയുന്നവൻ അവന് കാമ്പില്ലാത്തവനാണ്. അവൻ അധികകാലം സ്വതന്ത്രമായിട്ട് ജീവിക്കത്തില്ല. കാരണം ശരീരത്തിൻ്റെ അടിമയാണ്. അതത്രയേ ഉള്ളൂ. അത് ശ്രദ്ധിച്ചു നോക്കണം. ശരീരം നമ്മളെ നിയന്ത്രിക്കുമ്പോൾ നമുക്കെന്നും കഷ്ടകാലമാണ്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷെ എന്ത് ചെയ്താലും ഒരിക്കലും സമാധാനമില്ല, ഉണ്ടാകത്തില്ല. വിൻസെന്റ്,
ഓ, അവിടെ നിർത്തിയില്ലേ? ആളെ വെച്ചു പണിക്ക്.
എന്ത് ചെയ്താലും നൈരന്ത്ര്യത എന്ന് പറയുന്ന അവസ്ഥ മിസ്സിങ് ആകരുത്. തുടർച്ച വേണം. ആ തുടർച്ച ശരീരത്തിൻ്റെ ഭാഗത്ത് ശ്രദ്ധിച്ചാൽ ഉണ്ടാകത്തില്ല. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ തുടർച്ച പോയില്ലേ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം നമ്മളെടുത്തോട്ട് കൊണ്ടുവരുമ്പോൾ അവിടെ ഷട്ട് ഡൗൺ ആണ്. നമുക്ക് പ്രോപ്പർ ഇൻ്റലിജൻസ് ഉണ്ടാകത്തില്ല. പക്ഷെ നമ്മളായിട്ട് ഒരുമിച്ച് നിന്ന് എല്ലാവരും കൂടി ഒരുപോലെ നിന്ന് പ്രവർത്തിച്ച് നോക്കിക്കേ, അവിടെ എല്ലാവരും സജീവമാകുന്ന ഭാഗം. ആ വിൻസെന്റ് നമസ്കാരം. ആ മനസ്സിലായി. അപ്പം നിരന്തരമായിട്ടുള്ള അവസ്ഥ നമ്മളെന്ന് പറയുന്ന ഭാഗത്ത്, മറ്റേത് ഞാൻ എൻ്റെ സംതൃപ്തി മാത്രമാണ്. അവിടെ എന്ത് പറ്റും? എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് നമ്മളെന്ന് പറയുമ്പോൾ. ആ നമ്മളെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ശരീരം അല്ലാണ്ടാവും. അതൊരു ഭയങ്കര വലിയൊരു വൃത്തിയുടെ സാധ്യതയാണ്. എൻ്റെ കാര്യം മാത്രമല്ല, നമ്മളുടെ എല്ലാവരുടെയും കാര്യം ഒന്ന് തന്നെയാണ്. അവിടെ യോജിപ്പ്, അവിടെയാണ് വിയോജിപ്പൊക്കെ മാറുന്നത്. അതുകൊണ്ട് അഹങ്കാരം അവിടെ ഉണ്ടാകത്തില്ല. എവിടെയാണ് രോഗം വരുന്നതെന്നുള്ള ഭാഗം കൃത്യമായിട്ട് കാണാം. ഈ രോഗം വരുന്നത് ഞാൻ എൻ്റെ കാര്യം, പക്ഷേ ശരീരത്തിൻ്റെ കാര്യം മാത്രം നോക്കുന്നതിന് രോഗം വരും, ഒരു സംശയമില്ല.
ഇത് നീയാണ് ചാർജില്ല,
ശരീരത്തിൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കുന്നതിന് രോഗം വരും.
ചാർജർ.